ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആരോഗ്യ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി നിലമ്പൂർ നഗരസഭയ്ക്ക് അനുവദിച്ച ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ചിലവിൽ ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ്, ഹജ്ജ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
ഡോക്ടർ അനൂപേ, ഒന്ന് കയറിക്ക്. ഇവിടെ വെച്ച് എന്താ എന്താ ചേഞ്ച് ഉറപ്പ് വരുത്തുക അല്ലേ?
ഈ പദ്ധതിയിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി പ്രവർത്തന സജ്ജമായ ജെറിയാട്രിക് വാർഡാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മന്ത്രി നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായി പത്ത് കിടക്കകളോടുകൂടിയാണ് ജെറിയാട്രിക് വാർഡാണ് യാഥാർത്ഥ്യമായത്.
പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ എന്തായാലും നല്ല ആശുപത്രികളുടെ ആവശ്യകത നമുക്കുണ്ട്. അപ്പൊ എല്ലാ സൗകര്യങ്ങളുമുള്ള, ആധുനിക സംവിധാനങ്ങളുള്ള ഒരു നല്ല ആശുപത്രിയായി നമുക്ക് നിലമ്പൂരിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ നഗരസഭ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെ, നഗരസഭയുടെ മുൻകൈയിൽ പൊതുപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പൊതുസമൂഹം ഒന്നിച്ചതിനെ അതിനോട് ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ള ജനകീയ ഇടപെടലുള്ള ജനകീയ ഇടപെടലുള്ള ഒരു ആരോഗ്യ മേഖലയാണ്. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇപ്പോ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം ലോകത്ത് തന്നെ അറിയപ്പെടുന്നത് ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനമായിട്ടാണ്. ലോകത്തിന്റെ പട്ടികയിൽ തന്നെ ഓരോ രാജ്യത്തിന്റെ പട്ടിക എടുക്കുമ്പോൾ അതിൽ പറയാറുള്ളത് ഇന്ത്യ എന്ന് പറയാനില്ല, അവിടെ രാജ്യങ്ങളുടെ പട്ടികയിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്ന് യു എന്റെ ഒരു അവസാനം ഇറങ്ങിയിട്ടുള്ള ഒരു പട്ടികയിൽ, ഒരു സർവേയിൽ കണ്ടത് കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റിനെയാണ് അവിടെ ഏഹ്, എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള ശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച യൂണിറ്റ് പ്രായമായവർക്ക് സൗഹൃദപരമായ ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ നൽകും. പൂർണ്ണമായും ശീതീകരിച്ചിട്ടുണ്ട്. രണ്ട് വാർഡിലും ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ ഫോൾഡബിൾ ഗ്രാബ് ബാറുകൾ, ഷവർ സീറ്റുകൾ, കോൾഡ് അലാറങ്ങൾ, ഉയർന്ന ടോയ്ലറ്റ് സീറ്റുകൾ എന്നിവയോട് കൂടിയ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട്. പത്ത് കിടക്കകളിൽ രണ്ടു വീതം പവർ സോക്കറ്റുകൾ, വാക്വം ബോട്ടിൽ, ഫ്ലോ മീറ്റേഴ്സ് എന്നിവയോട് കൂടിയ ഗ്യാസ് ഔട്ട്ലെറ്റുകൾ ലഭ്യമാണ്. ജെറിയാട്രിക് വാർഡുകളിലേക്ക് ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ അനുബന്ധ ഉപകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടത്തെ ഒരു ജെറിയാട്രീഷ്യനെയും ഒരു സ്റ്റാഫ് നഴ്സിനെയും എൻ എച്ച് എം മുഖേന നിയമിക്കും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, P M Basheer, U K Bindu, Scaria Kinanthoppil, Shaija teacher, councillor Gopalakrishnan, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, ആശുപത്രി superintendent doctor Shinas Babu, Nilambur Ayisha, father Jason Kuzhikandathil, H M C അംഗങ്ങളായ ഇ പത്മാക്ഷൻ, എം മുജീബ് റഹ്മാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ മോഹനൻ, പരുന്തൻ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.